എല്ലാ മാന്യ പ്രേക്ഷകർക്കും മലയാളം സ്റ്റോറിയിലേക്ക് സ്വാഗതം. 1962 ഒക്ടോബർ മാസം. ലോകം വെറും 13 ദിവസങ്ങൾക്കുള്ളിൽ അവസാനിക്കാനായിരുന്നു. മനുഷ്യചരിത്രത്തിലാദ്യമായി ഒരു തെറ്റായ തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഭൂമിയിലെ നഗരങ്ങളും മനുഷ്യരും സംസ്കാരവും ഒരു നിമിഷത്തിൽ ഇല്ലാതാകുമായിരുന്നു. എന്നാൽ ഈ ഭയാനകമായ നിമിഷത്തിലേക്ക് ലോകമെത്തിയത് ഒരു ദിവസത്തിനുള്ളിലല്ല, പതിറ്റാണ്ടുകളായി വളർന്ന ഒരു ശീതയുദ്ധത്തിന്റെ കഥയിലൂടെയാണ്. ഈ കഥ തുടങ്ങുന്നത് രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ അവസാന ദിവസങ്ങളിൽ നിന്നാണ്. യൂറോപ്പിലെ നഗരങ്ങൾ പുകയോടെ കിടന്നു. ബെർലിൻ തകർന്നുകിടന്നു. ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ വീടില്ലാതെ അലയുന്നു. എന്നാൽ ആ നാശത്തിന്റെ ഇടയിൽ രണ്ട് രാജ്യങ്ങൾ ശക്തമായി ഉയർന്നു: അമേരിക്കയും സോവിയറ്റ് യൂണിയനും. ഇവരുടെ തമ്മിലുള്ള വ്യത്യാസം വെറും രാഷ്ട്രീയമല്ലായിരുന്നു, ലോകത്തെ എങ്ങനെ നയിക്കണമെന്ന ആശയത്തിലെ വ്യത്യാസമായിരുന്നു. അമേരിക്ക വിശ്വസിച്ചത് സ്വാതന്ത്ര്യത്തിലും സ്വകാര്യസ്വത്തിലും ജനാധിപത്യത്തിലും. സോവിയറ്റ് യൂണിയൻ വിശ്വസിച്ചത് സമത്വത്തിലും കമ്മ്യൂണിസത്തിലും, സമ്പത്ത് എല്ലാവർക്കും ഒരുപോലെ ലഭിക്കണമെന്ന ആശയം. ഇരുവരും തങ്ങളാണ് ശരിയെന്ന് വിശ്വസിച്ചു. അതുകൊണ്ടുതന്നെ ഒരാൾ മറ്റൊരാളെ ഭയപ്പെട്ടു. 1945-ന് ശേഷം യൂറോപ്പ് പതുക്കെ രണ്ട് ലോകങ്ങളായി മാറിത്തുടങ്ങി. പാശ്ചാത്യ യൂറോപ്പ് അമേരിക്കയുടെ സ്വാധീനത്തിൽ, കിഴക്കൻ യൂറോപ്പ് സോവിയറ്റ് യൂണിയന്റെ നിയന്ത്രണത്തിൽ. ഇത് വെറും മാപ്പിലെ രേഖയല്ലായിരുന്നു, കുടുംബങ്ങളെ വേർതിരിച്ച മതിലായിരുന്നു. വിൻസ്റ്റൺ ചർച്ചിൽ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, യൂറോപ്പിന് ഒരു ഇരുമ്പ് പടലം വീണിരിക്കുന്നു. ആ വാക്കുകൾ പിന്നീട് ചരിത്രത്തിന്റെ യാഥാർത്ഥ്യമായി മാറി. 1948, ബെർലിൻ നഗരം. ഒരു രാവിലെ ആളുകൾ എഴുന്നേറ്റപ്പോൾ ട്രെയിനുകൾ നിർത്തിയിരുന്നു, റോഡുകൾ അടച്ചിരുന്നു, ഭക്ഷണം നഗരത്തിലേക്കെത്തുന്നില്ല. സോവിയറ്റ് യൂണിയൻ പാശ്ചാത്യ ബെർലിനിലേക്ക് പോകുന്ന വഴികളെല്ലാം അടച്ചിരുന്നു. ഒരു നഗരം പട്ടിണിയിലാകും എന്ന് ലോകം കരുതി. എന്നാൽ അമേരിക്ക ഒരു വിചിത്രമായ തീരുമാനമെടുത്തു. ആകാശമാർഗം ഭക്ഷണമെത്തിക്കാൻ തുടങ്ങി. ദിവസം തോറും നൂറുകണക്കിന് വിമാനങ്ങൾ ബെർലിനിലിറങ്ങി. കുട്ടികൾ വിമാനങ്ങൾക്കായി കാത്തുനിന്നു. ചില പൈലറ്റുകൾ ചോക്ലേറ്റ് താഴെ വീഴ്ത്തി. ഒരു നഗരത്തിന്റെ പ്രതീക്ഷ ആകാശത്തിൽ നിന്നാണ് വന്നത്. പക്ഷേ ശീതയുദ്ധം ഇതോടെ അവസാനിച്ചില്ല. ഇത് വെറും തുടക്കമായിരുന്നു. 1950, കൊറിയ. ഒരു പുലർച്ചെ വടക്കൻ കൊറിയൻ സൈന്യം അതിർത്തി കടന്നു. യുദ്ധം തുടങ്ങി. അമേരിക്ക തെക്കൻ കൊറിയയെ പിന്തുണച്ചു. സോവിയറ്റ് യൂണിയനും ചൈനയും വടക്കിനെ പിന്തുണച്ചു. 3 വർഷം മഞ്ഞിലും ചെളിയിലും രക്തത്തിലും ആയിരക്കണക്കിന് യുവാക്കൾ വീണു. യുദ്ധം അവസാനിച്ചപ്പോൾ അതിർത്തി പഴയ പോലെ തന്നെയായിരുന്നു. ചില യുദ്ധങ്ങൾ ജയിക്കാനല്ല, നഷ്ടപ്പെടാൻ മാത്രമാണ്.
ഇതിനിടെ മറ്റൊരു മത്സരവും തുടങ്ങി, ആണവായുധങ്ങളുടെ മത്സരം. അമേരിക്ക ഇതിനകം ആണവ ബോംബുണ്ടാക്കിയിരുന്നു. എന്നാൽ 1949-ൽ സോവിയറ്റ് യൂണിയനും വിജയകരമായി പരീക്ഷിച്ചു. ഇപ്പോൾ ലോകം രണ്ട് രാജ്യങ്ങളുടെ വിരലുകളിൽ തൂങ്ങിയിരുന്നു. സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിച്ചു, ആണവാക്രമണമുണ്ടായാൽ ഡെസ്കിന് താഴെ മറയണം. എന്നാൽ യഥാർത്ഥത്തിൽ ആണവ ബോംബിൽ നിന്ന് മറയാൻ എവിടെയും സ്ഥലമില്ലായിരുന്നു.
1957 ഒരു ചെറിയ ലോഹഗോളം ആകാശത്തിലേക്കുയർന്നു. സ്പുട്നിക്, മനുഷ്യൻ നിർമ്മിച്ച ആദ്യ ഉപഗ്രഹം. ലോകം മുകളിലേക്ക് നോക്കി. അമേരിക്ക ഞെട്ടി. ബഹിരാകാശ മത്സരം തുടങ്ങി. റോക്കറ്റുകൾ, ശാസ്ത്രജ്ഞർ, പരീക്ഷണങ്ങൾ. ഒടുവിൽ 1969-ൽ ഒരു മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തി. അത് മനുഷ്യകുലത്തിന്റെ നേട്ടമായിരുന്നുവെങ്കിലും ശീതയുദ്ധത്തിന്റെ മത്സരത്തിന്റെ ഫലവുമായിരുന്നു. പക്ഷേ ഏറ്റവും ഭയാനകമായ നിമിഷം ഇപ്പോഴും വരാനുണ്ടായിരുന്നു. 1962, ക്യൂബ. അമേരിക്കയുടെ തീരത്തുനിന്ന് വെറും 150 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു ദ്വീപ്. ഒരു ദിവസം അമേരിക്കൻ ചാരവിമാനങ്ങളെടുത്ത ചിത്രങ്ങൾ വൈറ്റ് ഹൗസിലെത്തി. ആ ചിത്രങ്ങളിൽ കണ്ടത് സോവിയറ്റ് ആണവ മിസൈലുകൾ. വാഷിംഗ്ടണിലെ ഒരു മുറിയിൽ പ്രസിഡന്റ് ജോൺ എഫ് കെനഡി ആ ചിത്രങ്ങൾ നോക്കി നിന്നു. ആ മുറിയിലെ ഓരോരുത്തർക്കും ഒരേ ചിന്ത: ഇത് ലോകത്തിന്റെ അവസാനമാകുമോ? അടുത്ത 13 ദിവസങ്ങൾ ലോകം ശ്വാസം പിടിച്ചു. കപ്പലുകൾ കടലിൽ നിർത്തപ്പെട്ടു. സൈന്യം സജ്ജമായി. ആളുകൾ ഭക്ഷണം സംഭരിക്കാൻ തുടങ്ങി. ഒരു തെറ്റായ കമാൻഡ്, ഒരു തെറ്റായ സിഗ്നൽ, അത്രമാത്രം മതിയായിരുന്നു. അവസാനം ചർച്ചകൾ വിജയിച്ചു. സോവിയറ്റ് യൂണിയൻ മിസൈലുകൾ പിൻവലിച്ചു. ലോകം രക്ഷപ്പെട്ടു. ഒരു ചെറിയ ഇടവേള. പക്ഷേ എല്ലാവർക്കും മനസ്സിലായി, നമ്മൾ വളരെ അടുത്തെത്തിയിരുന്നു. 1960കളും 70കളും ശീതയുദ്ധം ലോകത്തിന്റെ എല്ലാ മേഖലകളിലും വ്യാപിച്ചു. സിനിമ, കായികം, ശാസ്ത്രം എല്ലാം ഒരു മത്സരമായി മാറി. വിയറ്റ്നാം യുദ്ധം അമേരിക്കയെ ക്ഷീണിപ്പിച്ചു. പ്രതിഷേധങ്ങൾ ഉയർന്നു. യുവാക്കൾ യുദ്ധത്തിനെതിരെ തെരുവുകളിലിറങ്ങി. ടെലിവിഷൻ സ്ക്രീനുകളിൽ യുദ്ധത്തിന്റെ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ആളുകൾ ആദ്യമായി യുദ്ധത്തിന്റെ യഥാർത്ഥ മുഖം കണ്ടു. 1970കളിൽ ഒരു ചെറിയ സമാധാനകാലം വന്നു. ഇതിനെ ഡേറ്റന്റ് എന്ന് വിളിച്ചു. കരാറുകൾ ഒപ്പുവെച്ചു. നേതാക്കൾ കൈകുലുക്കി. പക്ഷേ 1979-ൽ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നപ്പോൾ സംഘർഷം വീണ്ടും ശക്തമായി. ആ യുദ്ധം സോവിയറ്റ് യൂണിയനെ സാമ്പത്തികമായി തളർത്തി. ജനങ്ങൾ അസംതൃപ്തരായി. 1985 ഒരു പുതിയ നേതാവ് വന്നു, മിഖേൽ ഗോർബച്ചോവ്. അദ്ദേഹം മാറ്റമാഗ്രഹിച്ചു. തുറന്ന ചർച്ചകൾ, സാമ്പത്തിക പരിഷ്കാരങ്ങൾ. പക്ഷേ ഒരു വലിയ സാമ്രാജ്യം മാറ്റം സഹിക്കാനായില്ല. 1989 ബെർലിൻ. ഒരു രാത്രി ആളുകൾ മതിലിനരികിൽ ഒത്തുകൂടി. ആരോ പറഞ്ഞു, അതിർത്തി തുറന്നുവെന്ന്. ആളുകൾ ഓടി, മതിലിന്മേൽ കയറി, ചുറ്റും നൃത്തം ചെയ്തു. കുടുംബങ്ങൾ വീണ്ടും ഒന്നിച്ചു. ഒരു മതിൽ തകർന്നപ്പോൾ ഒരു കാലഘട്ടം അവസാനിച്ചു. 1991 സോവിയറ്റ് യൂണിയൻ ഔദ്യോഗികമായി പിരിഞ്ഞു. ശീതയുദ്ധം അവസാനിച്ചു. പക്ഷേ ഈ കഥയുടെ അവസാനം ഇതല്ല.
ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകളിൽ, ഉപഗ്രഹങ്ങളിൽ, ബഹിരാകാശ ഗവേഷണങ്ങളിൽ എല്ലാം ആ മത്സരത്തിന്റെ പാടുകളുണ്ട്. ശീതയുദ്ധം നമ്മെ ഒരു വലിയ പാഠം പഠിപ്പിച്ചു. മനുഷ്യൻ സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ ആയുധം ബോംബല്ല, ഭയമാണ്. ഒരു കാലത്ത് ലോകം വെറുമൊരു ബട്ടൺ അമർത്തലിന്റെ ദൂരത്ത് നശിക്കാനിരുന്നുവെന്ന സത്യം ഇന്നും ചരിത്രത്തിന്റെ പേജുകളിൽ ശാന്തമായി ഉറങ്ങിക്കിടക്കുന്നു. പക്ഷേ അതിന്റെ പ്രതിധ്വനി ഇപ്പോഴും നമ്മൾ കേൾക്കുന്നു. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരേക്കും ഗുഡ് ബൈ.